നമസ്കാരം. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ് ആരോഗ്യ കേന്ദ്രത്തിന്റെ പേര് മാറ്റണമെന്ന്. പക്ഷേ മാറ്റത്തില്ല എന്ന് വീണ ജോർജ് അങ്ങ് പറഞ്ഞു. അങ്ങനെ നരേന്ദ്രമോദി വീണ ജോർജിനെ നോക്കി ചെറുതായിട്ടൊന്ന് കണ്ണൊന്ന് ഉരുട്ടി. അതോടുകൂടി വീണ ജോർജ് ദാ മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പേരുകളെല്ലാം മാറ്റി. അതിന്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. സംസ്ഥാനത്തെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് മാറ്റണമെന്ന് കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കില്ലെന്ന നിലപാടിൽ പിന്തിരിഞ്ഞ് നമ്മുടെ സംസ്ഥാന സർക്കാർ. സർക്കാർ ആശുപത്രികളുടെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി മാറ്റണമെന്ന് കേന്ദ്ര നിർദ്ദേശം കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന്, ഒരു കാരണവശാലും നടപ്പിലാക്കില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ Ayushman Bharat health and wellness സെന്ററുകളുടെ പേര് ഒപ്പം ആരോഗ്യ മന്ദിർ എന്ന് കൂടി ഉൾപ്പെടുത്തിയാണ് വ്യക്തമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്ന് നേരത്തെ തന്നെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പേരുമാറ്റം അംഗീകരിക്കാൻ ആകില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വീണ ജോർജ് അങ്ങ് അറിയിച്ചു. പേരുമാറ്റം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരുന്നതല്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പേരുമാറ്റം ഒരു ജനതയ്ക്ക് നേരെയുള്ള കടന്നുകയറ്റമായിരുന്നുവെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിമർശിച്ചു. അതിനാൽ എന്ത് സംഭവിച്ചാലും എന്ത് വില കൊടുത്തും പേര് മാറ്റുകയില്ലെന്ന് മന്ത്രി വീണ ജോർജ് നവകേരള സദസ്സിനിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കേന്ദ്ര ഫണ്ട് ലഭിക്കില്ലെന്ന് വന്നതോടുകൂടിയാണ് പ്രഖ്യാപനത്തിൽ നിന്നും സർക്കാർ പിന്നോക്കം പോയത്. പേര് മാറ്റാൻ സർക്കാർ നിർബന്ധിതരാവുകയായിരുന്നു. ഈ മാസം മുപ്പതിന് മുമ്പായി പേര് മാറ്റണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ അന്ത്യ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനുള്ളിൽ ആശുപത്രികളുടെ പേര് മാറ്റാനാണ് ആദ്യം കേന്ദ്രം നിർദ്ദേശം നൽകിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതോടെ നടപടികൾ നീണ്ടുപോയി. സബ് സെന്ററുകൾ, ജനകീയ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്റർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പി എച്ച് സി, അർബുദ family health centre, urban public health centre എന്നിവയുടെ പേരാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് മാറ്റുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും ബോർഡിൽ പേരെഴുതണമെന്ന് കേന്ദ്രം കർശന നിർദ്ദേശം നൽകി. കേരള സർക്കാരിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ദേശീയ ആരോഗ്യ മിഷന്റെയും ആർദ്ര മിഷന്റെയും ലോഗോ ബോർഡിലുണ്ടായിരിക്കണം. ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിനൊപ്പം ആരോഗ്യ പരമം ധനം എന്ന ടാഗ് ലൈനും ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചു. എന്നാൽ ആശുപത്രികളുടെ പേര് മാറ്റുന്നുവെന്നത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണെന്ന് ആരോഗ്യവകുപ്പ് പ്രതികരിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ജനകീയ കേന്ദ്രങ്ങൾ, നഗര കുടുംബാരോഗ്യ ആസൂത്രണ കേന്ദ്രങ്ങൾ എന്നിവ ഇനിയും ആ പേരുകളിൽ തന്നെ അറിയപ്പെടും. നെയിം ബോർഡിൽ ആ പേരുകളാണ് ഉണ്ടാവുക. ബ്രാൻഡിംഗായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ആരോഗ്യപരം ധനം എന്നീ ടാഗ് ലൈനും കൂടി ഉൾപ്പെടുത്തുകയും ചെയ്യുമെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു. മറിച്ചുള്ള പ്രചാരണം തെറ്റാണെന്നാണ് ആരോഗ്യവകുപ്പ് പത്രക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ഈ ഹെൽത്ത് സെന്ററുകൾ, നഗര ആരോഗ്യ കേന്ദ്രം, അങ്ങനെയുള്ള പേരുകളൊക്കെ മാറ്റി ഒറ്റ ബോർഡുകളാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് പേരുകൾ മാറ്റുന്നത് നമ്മുടെ കേരളത്തിന് നാണക്കേടെന്നാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ടിപ്പോൾ പത്ത് വർഷം ആവാൻ പോവുകയാണ്. ഇത്രയും വർഷമായിട്ട് കേന്ദ്ര സർക്കാർ ഓരോ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരുമ്പോഴും വഴിനീളെ ആ പദ്ധതി എടുത്ത് വെച്ചിട്ട് ഫ്ലക്സ് അടിച്ച് പിണറായി വിജയന്റെയും അപ്പുറത്ത് ഏത് മന്ത്രിയുടെയാണോ ആ മന്ത്രിയുടെ ഫോട്ടോയും വെച്ച് ആണ് ഇത്രയും കാലം പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരുന്നത്. റോഡിൽ ഫ്ലെക്സ് ആയിരുന്നാലും പത്രത്തിൻ്റെ ആയിരുന്നാലും. അപ്പോൾ പേരുകൾ മാറ്റി എടുക്കുന്നത് നമുക്ക് കുറച്ചിലാണെന്ന് പിണറായി വിജയൻ പറയുന്നത് അദ്ദേഹം ഒന്ന് പരിശോധിക്കണം. എത്രത്തോളം തട്ടിപ്പുകൾ അദ്ദേഹം പേര് മാറ്റി സ്വന്തം പേരിലാക്കി എന്നത് നമുക്ക് ഊഹിച്ചാൽ ചിന്തിക്കാവുന്നുണ്ട്. പല കേന്ദ്ര പദ്ധതികളുടെയും പേര് പിണറായി വിജയൻ സ്വന്തം പേരിലേക്ക് മാറ്റിയത് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നമ്മൾ വന്നതാണ്. എന്തായാലും പൈസ കിട്ടുമെന്നായപ്പോൾ ഏത് പേരും ഇട്ടോളാമെന്ന് പിണറായി വിജയൻ കേന്ദ്രത്തോട് പറഞ്ഞത്, അല്ലെങ്കിൽ വീണ ജോർജ് കേന്ദ്രത്തോട് പറഞ്ഞത് വളരെ നല്ലതായി. പൈസ കിട്ടിയാൽ എന്തും ചെയ്യുമെന്ന് ഇതുകൂടെ നമുക്ക് മനസ്സിലാക്കി.